aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാർ പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് യുഡിഎഫ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസ് 12 വാർഡുകളിലും മുസ്ലിം ലീഗ് 4 വാർഡുകളിലും മത്സരിക്കും. ആനപ്പാറ, അകമ്പാടം, കളക്കുന്ന്, എരഞ്ഞിമങ്ങാട് വാർഡുകളിലായിരിക്കും മുസ്ലിം ലീഗ് മത്സരിക്കുക. വാളാംതോട്, ഇടിവണ്ണ, പാറേക്കാട്, നമ്പൂരിപ്പൊട്ടി, മുട്ടിയേൽ, പെരുമ്പത്തൂർ, മൈലാടി, മണ്ണുപ്പാടം, മൊടവണ്ണ, കോരംകോട്, ആറങ്കോട്, പെരുവമ്പാടം വാർഡുകളിൽ കോൺഗ്രസ് മത്സരിക്കും. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനിൽ മുസ്ലിം ലീഗും എരഞ്ഞിമാങ്ങാട് ഡിവിഷനിൽ കോൺഗ്രസും മത്സരിക്കും.
ഇപ്പോൾ 14 വാർഡുണ്ടായിരുന്ന പഞ്ചായത്തിൽ ഡിലിമിറ്റേഷന്റെ ഭാഗമായി 16 വാർഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ 1 വാളന്തോട്, 2 എടിവണ്ണ, 3 പാറേക്കാട്, 4 മുട്ടിയേൽ, 5 പെരുമ്പത്തൂർ, 6 നമ്പൂരിപ്പെട്ടി, 8 കോരങ്കോട്, 10 മൈലാടി, 11 മണ്ണപ്പാടം, 12 മൊടവണ്ണ, 15 ആറങ്കോട്, 16 പെരുവമ്പാടം. ഇങ്ങനെ 12 സീറ്റുകളിൽ കോൺഗ്രസും 7 ആനപ്പാറ, 9 എരഞ്ഞിമങ്ങാട്, 13 കളക്കുന്ന്, 14 അകമ്പാടം എന്നീ 4 സീറ്റുകൾ മുസ്ലിം ലീഗും മത്സരിക്കാനാണ് തീരുമാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിലുണ്ടായിരുന്ന 2 ബ്ലോക്ക് സീറ്റുകൾ, അതിൽ എരഞ്ഞിമങ്ങാട് ഡിവിഷൻ പൂർണ്ണമായും ചാലിയാർ പഞ്ചായത്തിലും എടിവണ്ണ ഡിവിഷൻ കഴിഞ്ഞ പ്രാവശ്യം 2 വാർഡുകൾ ചുങ്കത്തറ വാർഡിൽ പഞ്ചായത്തിലുമുണ്ടായിരുന്നു. ഇപ്രാവശ്യം പൂർണ്ണമായും 2 ഡിവിഷനുകളും ചാലിയാർ പഞ്ചായത്തിന്റെ ഭാഗം തന്നെയാണ്. ആ 2 വാർഡുകൾ ഡിവിഷനുകൾ കഴിഞ്ഞ കാലങ്ങളിലെന്ന പോലെ എരഞ്ഞിമങ്ങാട് കോൺഗ്രസും എടിവണ്ണ ഡിവിഷനിൽ മുസ്ലിം ലീഗ് പ്രതിനിധിയുമാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകൾ ഇതിനു മുമ്പൊക്കെ കുറേ നടന്നിട്ടുണ്ട്. ചാലിയാറിൽ യുഡിഎഫ് മത്സരിച്ചിട്ടുണ്ട്. ഒരു സീറ്റ് ചർച്ച കഴിഞ്ഞ് ഒരു പത്രസമ്മേളനമൊന്നും സാധാരണ നമ്മളങ്ങനെ നടത്താറില്ല. അതിന്റെ വഴിക്കങ്ങനെ പോകാറുണ്ട്. പക്ഷെ കഴിഞ്ഞ
യുഡിഎഫിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടെന്ന ചില മാധ്യമ വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും മുന്നണി ഒറ്റക്കെട്ടാണെന്നും ഇക്കുറി പഞ്ചായത്തിൽ യുഡിഎഫിന് ചരിത്ര വിജയമുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് ധാരണ പ്രകാരം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും മുസ്ലിം ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും എന്ന കാര്യത്തിലും ധാരണയുണ്ട്.
യുഡിഎഫിനകത്ത് അനൈക്യം എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ രണ്ടു പ്രാവശ്യം വന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ മുന്നണി സംവിധാനത്തിൽ ചർച്ചയ്ക്ക് തുടങ്ങുന്നതിന് മുൻപേയാണ് വാർത്ത. ആ വാർത്തകളെ പൂർണ്ണ സെക്കൻഡ് സെക്കൻഡ് ചർച്ചകൾക്ക് തുടങ്ങുന്നതിന് മുൻപാണ് വാർത്ത. ആ വാർത്തയെ പൂർണ്ണമായിട്ട് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ നിഷേധിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അനൈക്യവും ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫിനകത്ത് ഉണ്ടായിട്ടില്ല.
അതായത് മുസ്ലിം ലീഗിന് അവരുടെ ശക്തി
ലീഗും കോൺഗ്രസും കൂടി കൂടിയതാണ് ഞാൻ പറഞ്ഞത് യുഡിഎഫ്.
വർദ്ധിച്ച സീറ്റുകൾ അവർ അവകാശം ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത്
പക്ഷെ അവർക്ക് ആനുപാതികമായി വർദ്ധിച്ചതനുസരിച്ച് ഞങ്ങൾക്കൊരു സീറ്റ് കൂടുതൽ ചോദിക്കാൻ ഉള്ള കപ്പാസിറ്റി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ ഇപ്പോൾ അവർ പറയുന്ന നാല് സീറ്റ് നമ്മളെതിരിക്കണില്ല.
അതാണ് നമ്മൾ പറയണത്. ഞാൻ പറയട്ടെ. അല്ല, മുസ്ലിം ലീഗിന്റെ പ്രമുഖ ആളുകളും ഈ വേദിയിലുണ്ട്.
അവർ പറയട്ടെ.
അപ്പൊ സ്വാഭാവികം അത് തീർച്ചയായിട്ടും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലെ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടില്ല.
അവർ പറയട്ടെ.
ചർച്ചകൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനം നിലവിലെ സ്റ്റാറ്റസ്കോ വെച്ച് മത്സരിക്കുക എന്നാണ്. നിലവിൽ സ്റ്റാറ്റസ്കോ ആണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. എടിവണ്ണ ഡിവിഷൻ അവർ മത്സരിക്കുന്നു, നാല് സീറ്റിൽ അവർ മത്സരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു വാർത്ത സൃഷ്ടിച്ചത് തെറ്റാണ്, അത് അടിസ്ഥാനരഹിതമാണ്, അത് ഞങ്ങൾ നിഷേധിക്കുന്നു. ഇനി അതല്ല, ആരാണ് നിങ്ങൾക്ക് തന്നത്? അങ്ങനെ ഏതെങ്കിലും നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടോ? ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒരു അവകാശം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുണ്ട്. ചാലിയാറിൽ എൽഡിഎഫ് സീറ്റ് വിഭജനം നടത്തിയിട്ടുണ്ടല്ലോ. സംസ്ഥാനത്ത് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ. ഓർക്ക് ചില ഇക്വേഷനുകളൊക്കെ ഉണ്ടല്ലോ. ഓർക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ? ഓർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഓരോ കാര്യങ്ങൾ എവിടെ എത്തി? അതിനെക്കുറിച്ച് വല്ല വാർത്തയും വന്നോ? അപ്പൊ അതല്ല, ഇതിന് പിന്നിൽ, ആ വാർത്തയ്ക്ക് പിന്നിൽ ഞങ്ങൾ കാണുന്നത് യുഡിഎഫിനകത്ത് അനൈക്യമുണ്ട്, മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ അനൈക്യമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് ആ വാർത്ത എന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആരോപിക്കുകയാണ്.
ടൂറിസം മേഖല ഉൾപ്പെടെ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച പ്രകടന പത്രികയുമായിട്ടായിരിക്കും ജനങ്ങളെ സമീപിക്കുക. 12-ഓളം വാർഡുകളിൽ സ്ഥാനാർത്ഥികളായി. മറ്റു വാർഡുകളിൽ 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകും. വ്യാഴാഴ്ചയോടെ പ്രഖ്യാപനമുണ്ടാകുമെന്നും യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. ചാലിയാർ പഞ്ചായത്തിൽ എൽഡിഎഫ് വലിയ ആശങ്കയിലാണ്. സ്വന്തമായി മത്സരിക്കാൻ ആളുകൾ ഇല്ലാത്തതിനാൽ യുഡിഎഫിൽ അസംതൃപ്തരുണ്ടോ എന്ന് അന്വേഷിച്ച് ചാക്കുമായി നടക്കുകയാണ്. യുഡിഎഫ് മുന്നണിയായി മത്സരിക്കുമ്പോൾ ചാലിയാറിൽ സിപിഎം വല്യേട്ടൻ മനോഭാവത്തിലാണ്. ഘടകകക്ഷികൾക്ക് ഒന്നും സീറ്റില്ല. ചാലിയാർ സിപിഎമ്മിലെ ഗ്രൂപ്പ് വഴക്കിന് തടയിടാനാണ് യുഡിഎഫിൽ അസംതൃപ്തരുണ്ടോ എന്ന് നോക്കുന്നത്. ചാലിയാറിൽ രാഷ്ട്രീയമായി സിപിഎം വലിയ ഗതികേടിലാണെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഡിസിസി ജനറൽ സെക്രട്ടറി എം.കെ. ഹാരിസ് ബാബു, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഷൗക്കത്ത് മുട്ടിയേൽ, തോണിക്കടവൻ ഷൗക്കത്ത്, ഹസൻ ചെറുശോല, സൽമാൻ കൊടിക്കാരൻ എന്നിവർ പങ്കെടുത്തു. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.